പിന്നെ പിന്നെന്തായിരുന്നു, റെഡ്മി ഉണ്ടായിരുന്നു.
ഉം?
റെഡ്മി, വിവോ, ഓപ്പോ.
ഉം. ഇതൊക്കെ എവിടെ ഉണ്ടെന്ന്?
എവിടെ?
എവിടാ?
ഗൾഫിൽ.
ഗൾഫിലാ? ആര് പറഞ്ഞ്?
റെഡ്മി, ഓപ്പോ.
ഉം.
അച്ഛൻ പറഞ്ഞു.
ആ. ഫോ
പിന്നെ വിവോ ഒക്കെ എനിക്കറിഞ്ഞൂടാ, അടുത്തത് ഞാൻ കേട്ടത്.
ഉം. ആ.
ഞാൻ പറഞ്ഞു ആപ്പിളിന്റെ ഫോണിൽ ഒരു ലക്ഷം രൂപ.
ഉം.
അതെന്തിനു അതെന്തിനു ഫോൺ?
ആ ഒരു ലക്ഷം രൂപയുണ്ടെങ്കിൽ ഫോൺ വാങ്ങാതെ കണ്ട പെരേടം വാങ്ങിയിട്ട് വല്ല രണ്ട് പശുവിനെ വാങ്ങിച്ച് നിർത്താം.
ഓ,
ഒരു ലക്ഷം രൂപയ്ക്ക് ഫോൺ. ആ ഫോൺ കൊണ്ട് എന്തൊരു ഉപയോഗമുണ്ട്? ലാഭമാണോ നഷ്ടമാണോ?
ഞാൻ പറഞ്ഞു ഒരു ലക്ഷം രൂപ.
ആ, ഷോ ഒരു ലക്ഷം രൂപയുടെ ഫോണല്ലേ എൻ്റെ മക്കൾ ഉപയോഗിക്കുകയുള്ളൂ.
ഞാൻ പറഞ്ഞു വേണ്ടെന്ന്.
ആ ആ അപ്പം എന്തിനു പറഞ്ഞ്?
ഞാൻ പറഞ്ഞു റെഡ്മി മതി, പതിനായിരം രൂപ.
റെഡ്മിക്ക് പതിനായിരം രൂപയെ? അല്ലേ, പതിനായിരം രൂപയുടെ റെഡ്മി എന്തിന്? എന്തിന് നിനക്ക് റെഡ്മി വേണോടി? ഏ?
അതൊരാടല്ലേ? നമ്മളൊക്കെ ചോദിച്ചിട്ടായിരുന്നു.